Hello guys, welcome back to YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്നലെ രാത്രി ഒരു 12:30 1 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ കുറച്ച് പ്രോഡക്റ്റ് പാക്കിങ്ങും പിന്നെ ഡീറ്റെയിൽസൊക്കെ എഴുതുന്നതും ഓർഡർ എടുക്കുന്നതും ഇതിന്റെയൊക്കെ ചെറിയൊരു വ്ളോഗായിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നോർമലി ഞാനിപ്പോൾ ഇങ്ങനെ വ്ളോഗൊന്നും എടുക്കാറില്ല. ഇപ്പം ഈ കൊറിയറായിപ്പം മെറ്റീരിയലിന്റെ സെയിലൊക്കെ ആയതുകൊണ്ട് എടുക്കണില്ല. അപ്പം നമുക്ക് ഇന്ന് കുറച്ചധികം ഓർഡേഴ്സ് ഉണ്ട്, കുറച്ച് പിലാക്കലൊക്കെ ഓർഡർ ഉണ്ട് കേട്ടോ. അപ്പം ഇത് കുറച്ച് നാളായിട്ട് നമ്മളേത് ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഓണമൊക്കെ ആയപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് സെയിലാവുന്നുണ്ട്. പിലാക്കലുണ്ടോയെന്ന് പറഞ്ഞ് ചോദിക്കുന്നുണ്ട് കുറേ പേര്. അപ്പോൾ അറിയാലോ, മുമ്പ് ഞാൻ ഇതിന്റെ ബോ ബിസിനസ് എന്നാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെയാണ് എല്ലാവർക്കും ഇത് ഈ ഹെയർ ബൾക്കായിട്ട് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് പിന്നെ ഞാൻ അങ്ങനെ സെയിൽ ചെയ്യാൻ നിന്നത്. പക്ഷേ ഈ ഇടയ്ക്ക് വെച്ച് അധികം ട്രെൻഡിങ്ങിലല്ലായിരുന്നു ഈ സംഭവം പിലാക്കൽ എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഓണം ആയപ്പോഴത്തേക്ക് നല്ല സെയിലുണ്ട്. അപ്പം ഇന്നൊരു 30ഓളം പെയർ നമുക്ക് പോകാനുണ്ട് കേട്ടോ. അപ്പം അതെല്ലാം ഞാൻ ചീകി നല്ല ക്ലീനാക്കി വെക്കുവാണ്. നല്ല ഹെയർ നിറച്ചുള്ള നമ്മുടെ പിലാക്കലാണ് കേട്ടോ. മറ്റേ കുറഞ്ഞ കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്നത് ഉള്ളില്ലാത്ത മുടി അങ്ങനെയുള്ളതൊന്നുമല്ല, നല്ല നിറച്ച് മുടിയുള്ളതാണ്. നമ്മൾ ചീകിയൊക്കെ വെക്കുമ്പോഴത്തേക്ക് നല്ല റൗണ്ടിനിരിക്കും. അപ്പം ഞാൻ അയക്കുമ്പോൾ എല്ലാം പാക്ക് ചെയ്യുന്നതിന് മുമ്പ് എല്ലാം ചീകി വെച്ചിട്ടാണ് കവറിലാക്കി പാക്ക് ചെയ്യുന്നത്. അപ്പം നമുക്ക് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിലും അറിയാമല്ലോ. അപ്പം ഇതുപോലെ എല്ലാം ആക്കി വെക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ എന്റെ നിന്ന് ഒരു പീസ് മേടിക്കുന്നതായാലും രണ്ട് പീസ് മേടിക്കുന്ന ആൾക്കാർക്കായാലും ഞാൻ അതിന്റെ കൂടെ എക്സ്ട്രാ ഒരു രണ്ട് പീസ് വെക്കും കേട്ടോ. അത് ബ്ലാക്കല്ല, ബ്രൗൺ ആയിരിക്കും വെക്കുന്നത് കൂടുതലും. കാരണം ഞാനിപ്പോൾ ഓർഡർ ചെയ്യുമ്പോൾ അതിന്റെ കൂടെ ഒരു 10ഓ 20ഓ പീസ് എനിക്ക് എക്സ്ട്രാ ബ്രൗൺ ഷെയ്ഡ് വെക്കും, ബ്ലാക്ക് അല്ലാതെ ബ്രൗൺ. അത് ഞാൻ ചോദിച്ചിട്ടില്ല, അല്ലാതെ എനിക്ക് തരുന്നതാണ്. ചില നേരത്തെ അവർ ഞാൻ ബ്ലാക്ക് പറയുമ്പോഴത്തേക്ക് ബ്രൗണും കൂടി തരുന്നതാണ് പകുതി. അപ്പോൾ ഞാൻ തിരിച്ച് പറയുമ്പോഴത്തേക്ക് അവർ അതിന് റീഫണ്ടായിട്ട് നമുക്ക് ബ്ലാക്ക് അയച്ചു തരും. അപ്പോൾ അങ്ങനെ കുറേ ഉണ്ട്. കൂടുതലും ബ്രൗൺ ഷെയ്ഡൊന്നും ആരും എടുക്കില്ലല്ലോ. അപ്പോൾ എന്റെ കയ്യിൽ ഇരുന്നിട്ട് ഉപയോഗമില്ല. അപ്പോൾ ഞാൻ അതിന്റെ കൂടെ കുറേ പേർക്ക് എല്ലാവർക്കും വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിന്റെ കൂടെയും ഞാൻ ഒരു 3 പീസ് വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും പ്രോഡക്റ്റ് ഇഷ്ടമാണെങ്കിൽ ഇൻസ്റ്റഗ്രാമിലൊക്കെ കയറിയാൽ മനസ്സിലാവും, കുറേ പേര് വാങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് വന്നൊരു ഓർഡർ ഉണ്ട് കേട്ടോ, 40 പേർ. അതൊക്കെ ഞാൻ എടുത്ത് വെച്ചേക്കാണ്. അവർ പേയ്മെൻറ്റ് ഒന്നും ചെയ്യാത്തത് കൊണ്ട് നാളെ മറ്റന്നാൾ, നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ അയക്കാമെന്ന് പറഞ്ഞിരിക്കുവാണ്. അപ്പോൾ ദേ ഇതാണ് ബ്രൗൺ ഷെയ്ഡ് എന്ന് പറയുന്നത്. പക്ഷേ അത് ഇത്തിരി ചെറിയ സൈസാണ് കേട്ടോ, നമ്മുടെ മീഡിയം സൈസ് അല്ല, അതിൽ നിന്ന് കുറച്ചുകൂടി സൈസ് ചെറുതാണ്. ഇതാകുമ്പം നമുക്ക് കൊച്ചുങ്ങൾക്കൊക്കെ ഇപ്പം ശ്രീകൃഷ്ണ ജയന്തിക്കൊക്കെ നമുക്ക് വെക്കാൻ പറ്റിയ ടൈപ്പാണ് തലയിലൊക്കെ. അപ്പം ഇതാണ് നമ്മുടെ പിലാക്കൽ, നല്ല ഹെയറുള്ള ടൈപ്പാണ്. അപ്പം പിലാക്കൽ വേണ്ടവർ DM ചെയ്യണം കേട്ടോ. ഇപ്പം ആവശ്യത്തിന് നമ്മളിലുണ്ട്.
ഒരു 100ഓളം പീസ് കയ്യിലിപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെയാണ് പിലാക്കൽ. ഇതൊക്കെ ഈ കവറിലൊക്കെ ഇരിക്കുന്നത് പിലാക്കൽ തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പം ഇത് ഇപ്പോൾ ഈ സമയം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു 12:30 ആയി കാണും കേട്ടോ. ആ സമയത്താണ് ഞാൻ എല്ലാം കൺഫേം ആക്കിയിട്ട് എല്ലാം റെഡിയാക്കി വെക്കുകയാണ്. പാക്കിങ്ങും കാര്യങ്ങളൊക്കെ. ചോറൊക്കെ കഴിച്ചിട്ടുണ്ട്. ഞാനും ചേട്ടനും ചോറെല്ലാം കഴിച്ചിട്ട് മുകളിൽ വന്നെല്ലാം ചെയ്യുകയാണ്. അപ്പം മെറ്റീരിയൽ ഇത് ഇത്രയാണ് ഇന്നത്തെ മെറ്റീരിയൽ നമുക്ക് പോകാനുള്ളത്. അപ്പം അതും എല്ലാം ഓർഡർ കൺഫേം ആക്കി വെച്ചേക്കുവാണ്. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് പിലാക്കലിൻ്റെ കൂടെ തന്നെ നമ്മുടെ സാറ്റിൻ ബോയ് ഉണ്ട് കേട്ടോ, ഒരു 10 പീസ് അതും ഉണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ ഹെയർ ബോ ചെയ്യുന്ന സമയത്ത് ഞാൻ പോയി ഹോൾസെയിലായിട്ട് വാങ്ങിയിട്ടുള്ളതാണ് ഹെയർ ബോയൊക്കെ. പിന്നെ ഞാൻ അങ്ങനെ ചെയ്യാത്തതുകൊണ്ട് പിന്നെ ഇത് റേറ്റ് കുറച്ച് കൊടുക്കുന്നതേ ഉള്ളൂ. അപ്പം ഇത്രയും മെറ്റീരിയൽ നമ്മളിനി എല്ലാം എഴുതി പാക്ക് ചെയ്യണം. അപ്പം ഞാൻ കൂടുതലും എഴുതി കൊടുക്കുമ്പോഴത്തേക്ക് ചേട്ടനാണ് ഇന്ന് പാക്കിംഗ് ഒക്കെ ചെയ്യുന്നത്. പിന്നെ അത് എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഫോണിലാണ് ഞാൻ ഓർഡറൊക്കെ എടുത്തിട്ട്, അപ്പോൾ അതിൽ തന്നെ നോക്കി എഴുതുമ്പോഴത്തേക്ക് അതിൽ തന്നെ വീഡിയോ എടുക്കാനും പറ്റത്തില്ല. ചേട്ടൻ്റെ ഫോണിൽ എന്തോ ക്ലാരിറ്റി കുറവുണ്ട്, ഫോൺ ഇച്ചിരി കംപ്ലൈൻ്റ് ആയതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതലും അത് കാണിക്കാത്തത്. ഇപ്പം നമ്മൾ ബോയൊക്കെ എണ്ണി എടുത്ത് നമ്മൾ പാക്കൊക്കെ ചെയ്യണം. പിന്നെ ഒരു കാര്യം, നമ്മൾ പോസ്റ്റ് വഴിയാണ് കൂടുതലും അയക്കുന്നത് കേട്ടോ. അതാകുമ്പോഴത്തേക്ക് നമുക്ക് മിനിമം ഒരു ചാർജ് 42 രൂപയാണ്. പക്ഷേ DTDC കൊറിയറൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് 60, 70, ചില സ്ഥലത്ത് 70 മേടിക്കുന്ന ആൾക്കാരുണ്ട്. ചില സമയത്ത് നമ്മൾ സ്ഥിരം അയക്കുന്നവരാണെങ്കിൽ ഒരു 60എങ്കിലും മേടിക്കും. ഇപ്പം ഈ ബോയും പിലാക്കലും അയക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 42 രൂപയെ കൊറിയർ അയക്കുമ്പോൾ ആവും. പക്ഷേ DTDC ചെല്ലുമ്പോൾ അവിടെ 60 രൂപയാവും. അതുകൊണ്ടാണ് കൂടുതലും കൊറിയർ പോസ്റ്റ് വഴി അയക്കുന്നത്. പിന്നെ ചിലർ പറയുന്നുണ്ട് നമ്മുടെ കയ്യിൽ കൊറിയർ ഭയങ്കര ചാർജ് കൂടുതലാണെന്ന്. ഞാൻ ഇന്നലെയും പോയി തിരക്കി, ഒരു പീസ് അയക്കുമ്പോഴും 2 പീസ് അയക്കുമ്പോഴുള്ള വ്യത്യാസം വെച്ച് നോക്കിയപ്പോഴത്തേക്ക് അവർ പറയുന്നത് DTDCയിൽ ഇത്രയും ഇത് വെയിറ്റിനകത്താണെങ്കിലും നമ്മൾ പീസും കൂടി നോക്കുമെന്ന്. അപ്പോൾ 2 പീസാകുമ്പോഴത്തേക്ക് നമുക്ക് 61 രൂപ തന്നെ അവർ മേടിക്കും പോസ്റ്റിൽ. DTDCയിലാകുമ്പോഴത്തേക്ക് അത് കൂടും. ഒരെണ്ണത്തിന് 60 രൂപ, പിന്നെ രണ്ടെണ്ണം അതിനും കൂടുമെന്നാണ് പറയുന്നത്. ഇത് പോസ്റ്റ് ആകുമ്പോൾ നമുക്ക് ഒന്ന് 42ഉം രണ്ട് 61 അങ്ങനെയല്ലേ കൂടും. അപ്പോൾ അതാണ് നല്ലത്. എന്നിട്ട് DTDCയിലെ ചേട്ടൻ തന്നെ ഇങ്ങോട്ട് പറഞ്ഞു, പോസ്റ്റ് ഓഫീസിൽ ഇത്രയും 20 രൂപ വെച്ച് കൂടുന്നു എങ്കിൽ DTDCയിലെ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ, ഏറ്റവും കുറഞ്ഞ് നിൽക്കുന്ന പോസ്റ്റ് ഓഫീസാണെന്നാണ് അവർ തന്നെ പറയുന്നത്. അപ്പോൾ നമ്മുടെ പിലാക്കലൊക്കെ സൂപ്പറായിട്ട് കവറ് പാക്ക് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നു ട്രിവാൻഡ്രത്തുള്ള ആരാണ്ടാണോ ഓർഡർ, ട്രിവാൻഡ്രത്താണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മുടെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഒരാളവിടെ നല്ല പാക്കിങ് മറ്റേ മെറ്റീരിയലിൻ്റെ പാക്കിങ് കഴിഞ്ഞിട്ട് ചേട്ടൻ ഉറക്കം വന്ന് കിടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ഇനി ഇതും കൂടി ഉണ്ട്, ഇതും കൂടി പാക്ക് ചെയ്തിട്ട് വേണം എനിക്കും കൂടി കിടക്കാൻ. ഇപ്പോൾ എല്ലാം കൂടി നമുക്കൊരു 140 അടുപ്പിച്ച് കസ്റ്റമേഴ്സ് ആയിട്ടുണ്ട്. ഒരു മാസം ഒന്നേകാൽ മാസം അടുപ്പിച്ചായിട്ടേ ഉള്ളൂ. അതിനിടയ്ക്ക് തന്നെ നമുക്ക് ഒരു 140ഓളം കസ്റ്റമർ കിട്ടുക എന്ന് പറയുന്നത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അപ്പം ഇതിനിടയിൽ നമ്മൾ മറ്റുള്ള വീഡിയോസൊക്കെ ഇടാൻ പറ്റുന്നില്ല കേട്ടോ. കാരണം ഇത് ചെയ്ത് ചെയ്ത് ഇപ്പോൾ മറ്റേതെടുക്കാനുള്ളൊരു ഫോക്കസ് കിട്ടണില്ല. പിന്നെ വന്നാലും അധികം വീഡിയോ എടുക്കാനുള്ള ടൈമും കിട്ടണില്ല. പിന്നെ ഈ മെറ്റീരിയലിൻ്റെ ഇതുകൊണ്ട് ഇതിൻ്റെ കൂടെ ഇതും പോകുമല്ലോ എന്ന് കരുതി പിന്നെ അങ്ങ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ചിലവർ ചോദിച്ചിട്ടുണ്ട് വ്ളോഗൊന്നും ഇടാറില്ലേ, ഹോം ടൂറൊക്കെ കാണിക്കാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ടൈം കിട്ടിയിട്ടില്ല. ഏതെങ്കിലും ഒരു ദിവസം ഞാൻ ഹോം ടൂർ ചെയ്യും കേട്ടോ. ഹോം ടൂർ ചെയ്യണമെന്നുള്ളവർ ഒന്നുകൂടി കമൻറ്റ് ഇട്ടേക്കണേ, ഞാൻ എന്തായാലും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ മിക്ക വീഡിയോസും നല്ല റിവ്യൂ ആണ് കിട്ടുന്നത്. ഇന്നലെയും കുറേ പേര് സ്റ്റിച്ച് ചെയ്തിട്ട് ഫോട്ടോസൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും ഓർഡേഴ്സാണ് നമുക്ക് നാളെയുള്ളത്. ഏകദേശം ഒരു 15 കൊറിയർ അയക്കാനുണ്ട്. അതിൽ ഒരെണ്ണമാണ് പിലാക്കൽ. പിന്നെ ഒരാൾ ചോദിച്ചിട്ടുള്ളത് അവർ പേയ്മെൻറ്റ് ചെയ്തിട്ടില്ല, നാളെ ചെയ്യാം, അപ്പോൾ നാളെ അയച്ചാൽ മതി എന്ന് പറഞ്ഞു. ഇനി നമ്മൾ ഓർഡർ ചെയ്തിട്ട് നമ്മൾ ബുക്കിലെല്ലാം പാക്ക് ചെയ്തതിന് ശേഷം അവസാനം നമുക്കൊരു വെപ്രാളം ഉണ്ടല്ലോ, കറക്റ്റ് ആണോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ബുക്ക് എടുത്ത് നോക്കിയിട്ട് സെയിം പേരുകൾ കറക്റ്റിന് നമ്മൾ അടുക്കി അടുക്കി വെക്കുന്നൊരു സംഭവം ഉണ്ടല്ലോ. ഇതെപ്പോഴും ഞാൻ ഇത് 1-2 തവണ ചെയ്യും കേട്ടോ. കാരണം നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ പിന്നെ അത് മതിയല്ലോ. അതുകൊണ്ട് കസ്റ്റമേഴ്സിന് നമ്മൾ ചിലവർക്കൊക്കെ നല്ലതാണെങ്കിൽ ചിലവർ അങ്ങനെ ആയിരിക്കില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ എഴുതി വെച്ചതിന് ശേഷം പിന്നെ ബുക്കിൽ ഓരോ ഓർഡർ പേരനുസരിച്ച് നമ്മൾ നേരെ വെക്കും കേട്ടോ, അടുക്കി അടുക്കി. അപ്പോൾ അതിൻ്റെ ഉള്ളൊരു തന്ത്രപ്പാടിലാണ്. അപ്പോൾ അതൊക്കെ അടുക്കി അടുക്കി വെക്കുകയാണ്. പിന്നെ നമുക്ക് ഇത് നോക്കിയില്ലെങ്കിൽ നമുക്കൊരു ടെൻഷനായിരിക്കും. ഒരാളെ പേര് കണ്ടില്ലെങ്കിൽ അയ്യോ അതാരാ എന്ന് പറഞ്ഞ് നമ്മളിവിടെ അത്രയും നോക്കും. അതുകൊണ്ട് കറക്റ്റിന് നമ്മൾ എടുത്ത് വെക്കുന്നുണ്ട്, എടുത്തിടാന്ന്.
അപ്പോൾ ഇന്നലെ രാത്രിയാണ് ഞാൻ കരുതിയത് അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ എടുത്ത്.
കാരണം നമ്മൾ ഇത്രയും നാളും പാക്ക് ചെയ്തിട്ട് പാക്കിങ് കാര്യം രാത്രിയൊക്കെയല്ലേ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഇതുവരെ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ സ്റ്റാൻഡൊക്കെ വെച്ചിട്ട് വീഡിയോ എടുക്കുന്നുണ്ട്. പറ്റുന്ന രീതിക്കൊക്കെ അങ്ങും ഇങ്ങൊക്കെ ചെറിയ ചെറിയ വീഡിയോ എടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഭയങ്കരമായിട്ട് ഇരുന്ന് ഞാൻ കൊറിയർ അയക്കുന്ന അതൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ ചേട്ടൻ്റെ ഫോണിൽ ആദ്യം നമ്മൾ നോക്കി, പക്ഷേ അതിലൊട്ടും ക്ലിയർ ഇല്ല. ചേട്ടൻ്റെ ഫോൺ ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ട്, അതുകൊണ്ട് ഒട്ടും ക്ലിയർ ഇല്ലാത്തതുകൊണ്ടാണ് പാട്. പിന്നെ ഇനി നമ്മൾ ഇതെല്ലാം ഒരു കവറിനകത്തൂടെ സെറ്റാക്കി വരും. കാരണം രാവിലെ 6:30 ആകുമ്പോൾ പോകണമെടുത്തുകൊണ്ട് സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇന്നലെ രാത്രി തന്നെ എല്ലാം കവറിനകത്താക്കി. ഇത് ഈ കവറിൽ തന്നെയാണ് നമ്മളെല്ലാ ഓർഡറും കൊണ്ടുപോണത്. നേരെ പോസ്റ്റ് ഓഫീസിൽ കൊണ്ടുപോയാണ് അയക്കുന്നത്. നാളെ ഇനി ചേട്ടൻ ജിമ്മിലൊക്കെ പോയിട്ട് വന്നൊരു 9:30 10 മണിയാകുമ്പോഴത്തേക്കാണ് കൊണ്ടയക്കുന്നത്. അല്ലെങ്കിൽ ഉച്ചയ്ക്കായാലും കൊണ്ടയക്കും കേട്ടോ. 3 മണി വരെ പോസ്റ്റ് ഓഫീസുള്ളൂ. അപ്പോൾ നാളെ നമ്മൾ അയക്കാനുള്ള എല്ലാം ദേ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും പ്രോഡക്റ്റ് കിട്ടാത്ത കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഇന്നലത്തെ വീഡിയോയിലെല്ലാം സോൾഡ് ഔട്ടായി. ഇനിയും കിട്ടാത്തവർ കുറേ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നല്ലെങ്കിൽ നാളെ വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ. ബൈ.